ബഹുമാനപ്പെട്ട മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സാഫിറു വതസിഹു വതഗ്നമു, നിങ്ങൾ യാത്ര ചെയ്യുക, എന്നാൽ നിങ്ങൾക്ക് ആരോഗ്യമുണ്ടാകും, നിങ്ങൾക്ക് നല്ല സാമ്പത്തിക ശക്തിയും ഉണ്ടാകും. madanagudi വഴി Ooty യിലേക്കാണെങ്കിലും ഏത് നാട്ടിലേക്കാണെങ്കിലും യാത്ര അത് വളരെ നല്ലതാണ്. യാത്ര ചെയ്താൽ ആരോഗ്യമുണ്ടാകുന്നത് എങ്ങനെയാണ്? നാം യാത്ര ചെയ്യുമ്പോൾ ഓരോരോ നാട്ടിലേക്കും യാത്ര ചെയ്ത് അവിടുത്തെ പ്രകൃതികൾ കണ്ട് ആസ്വദിച്ച് നമ്മുടെ സ്ട്രെസ്സ് കുറയുന്നു. അപ്പോൾ നമ്മുടെ ശരീരത്തിന് നല്ല ആശ്വാസവും ശരീരത്തിൻ്റെ സ്ട്രെസ്സ് കുറയുമ്പോൾ നല്ല ഉന്മേഷവുമൊക്കെ ഉണ്ടാകുന്നു. നല്ല ആരോഗ്യമുണ്ടാവാൻ കാരണമാകുന്നു. പല രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ ലഭിക്കാനും കാരണമാകുന്നു. ഓരോ നാട്ടിലൂടെ യാത്ര ചെയ്യുമ്പോഴും ആ നാട്ടിലുള്ള ബിസിനസ്സുകളും കച്ചവടങ്ങളും അവിടുത്തെ വിനിമയങ്ങളൊക്കെ നമുക്ക് മനസ്സിലാക്കാനും നമുക്ക് കണ്ടുപിടിക്കാനും കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ ആ നാട്ടിലുള്ള ബിസിനസ്സുകൾ, ഏർപ്പാടുകൾ, ബിസിനസ്സിൻ്റെ പല ഐഡിയകൾ നമുക്ക് നമ്മുടെ നാട്ടിലും ഉപയോഗിക്കാൻ കഴിയുന്നു. അപ്പോൾ യാത്രയിലൂടെ നമുക്ക് സാമ്പത്തികമായിട്ടും ആരോഗ്യകരമായിട്ടും വലിയ മുന്നേറ്റങ്ങൾ നമുക്ക് ലഭിക്കുന്നു. ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ആ വിശ്വാസി ഇസ്ലാമിക രൂപത്തിലാണ്, ഇസ്ലാമിക കാഴ്ചപ്പാടനുസരിച്ചാണ് അവൻ്റെ യാത്രകൾ ഉണ്ടാവേണ്ടത്. അവൻ ഹലാലായ വഴിയിലൂടെയാണ്, ഹലാലായ മാർഗത്തിലൂടെയാണ്, ഹലാലായ യാത്രയാണ് അവൻ നയിക്കേണ്ടത്. ധാരാളം യാത്രകൾ ചെയ്യുക, സന്തോഷങ്ങൾ പൂത്തുലയട്ടെ.